ഞാനങ്ങനെ എല്ലാവരും പോയ കൂടെ ആ ചെറിയ അരുവി ക്രോസ് ചെയ്തു കേട്ടോ. നല്ല പായലുണ്ട്, തെന്നുന്നുണ്ട്. അപ്പം നോക്കി പോകണം പോകുന്നവർ.
ഓ, ഷൂസ് നിറച്ച് വെള്ളം കയറി.
ഈ നടപ്പാത വഴിയാണ് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ സൂക്ഷിച്ചു പോകണം കേട്ടോ, കാരണം വീതി ഒട്ടുമില്ല. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആയിരിക്കും ഒരാൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പം നമ്മളൊന്ന് ഒതുങ്ങി നിൽക്കുക. അവിടുന്ന് കാല് തെന്നിപ്പോയാൽ നേരെ താഴെ ആ വെള്ളത്തിനകത്തോട്ട് പോയി വീഴത്തുള്ളൂ. മുഴുവൻ പാറയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെപ്പോഴും സേഫ്റ്റി നോക്കി വേണം പോകാൻ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല സ്ഥലത്തിൻ്റെ ആ ഒരു രീതി കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് എന്നതിലുപരി അതുപോലെ തന്നെ അപകടമുണ്ട്. കാരണം നല്ല ചായ്വാണ് താഴോട്ട്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും തോന്നുമല്ല. നമ്മൾ പിടിച്ച് പിടിച്ച് വേണം താഴേക്ക് ഇറങ്ങാൻ. നമുക്ക് ഒറ്റ ഒരു രീതിയിൽ ഇച്ചിരി സ്പീഡ് കൂടിയോ ഒന്നും താഴേക്ക് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. കാരണം പുല്ലേലോ എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് കാല് നല്ല ഗ്രിപ്പിട്ട് താഴേക്ക് ഇറങ്ങാൻ പറ്റും. കാരണം നിൽക്കാൻ പറ്റിയില്ല, സ്പീഡ് കൂടി പോയെങ്കിൽ ഒന്നേ നേരെ എന്നാൽ വെള്ളത്തിനകത്ത് വീഴും. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഒന്നും പറ്റത്തില്ലായിരിക്കാം. പക്ഷെ അവിടെ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നല്ല കുഴിയാണ് താഴോട്ട്. വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ ആ കുഴി അത്ര മനസ്സിലാവുകയില്ല, അടുത്താന്ന് തോന്നും, പക്ഷെ കുഴിയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓരോ ഹീറോ ഉണ്ട്. പക്ഷെ നമ്മൾ സാഹചര്യം നോക്കി ആ ഹീറോനെ പുറത്ത് കൊണ്ടുവരാവും. ആ സ്ഥലത്തൊക്കെ നമ്മൾ അധികം അമിതാവേശം കാണിക്കാതിരിക്കുക. ഒത്തിരി പിള്ളേർ അതിൽ ജെറ്റിട്ട പോലെ താഴോട്ടിറങ്ങി വരുന്നുണ്ടായിരുന്നു. ഒരുത്തനെ ഞാനാ പിടിച്ച് നിർത്തിയേ. നമ്മളങ്ങനെ പിടിച്ച് നിർത്തുന്ന പോലെ ആവടാ, ചിലപ്പം നമ്മളെ കൊണ്ടായിരിക്കും അവൻ താഴോട്ട് പോകുന്നത്. കാണുമ്പോൾ ഒരു വലിയ കുഴി തോന്നുന്നില്ല കേട്ടോ ഈ വീഡിയോയിൽ. കാരണം ഞാൻ നേരിട്ട് കണ്ടത് വീഡിയോ ആയിട്ട് എനിക്ക് അത്രയ്ക്ക് വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് പോയി വരിക. അവിടെ ഇറങ്ങാൻ പറ്റും, വലിയ കുഴിയൊന്നും ഉള്ളതായിട്ട് കണ്ടില്ല. ഒത്തിരി പേര് ഇറങ്ങി നീന്തുന്നത് കണ്ട്. നീന്തൽ അറിയാവുന്നവർ ഇറങ്ങിയാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഇറങ്ങാൻ പോയില്ല, കാരണം എനിക്ക് നീന്തൽ അറിയത്തില്ല. പിന്നെ നനയാൻ പറ്റുന്ന കണ്ടീഷനിലല്ലായിരുന്നു. ജാക്കറ്റും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ വീഡിയോയിലാക്കിയിട്ട് ഞാൻ പതിയെ തിരിച്ച് ഇപ്പുറത്ത് വന്ന്. ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് ചുമ്മാ കുറച്ചുകൂടി മുമ്പിലേക്ക് നടന്നുപോയി. അവിടെയൊക്കെ നല്ല വഴുക്കലായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അവിടെ നേരെ മേളിലേക്ക് കയറി. അവിടെ ചെറിയ മരം ഉണ്ടായിരുന്നു. എൻ്റെ ചോട്ടിലിരുന്ന് എൻ്റെ ബൂട്ട് രണ്ട് ഊരി വെള്ളം കമഴ്ത്തി കളഞ്ഞ് സോക്സ് രണ്ട് ഊരി പിഴിഞ്ഞ് എന്നിട്ടാണ് ഞാൻ മേളിലേക്ക് കയറിയത്. വിശന്നപ്പം നമ്മളെ സ്നിക്കേഴ്സ് എടുത്ത് കഴിച്ചു കേട്ടോ.
അടിപൊളി കയറ്റം കേട്ടോ. കിതയ്ക്കും, അത്യാവശ്യം കിതയ്ക്കും. ഞാൻ പോന്നപ്പോൾ കോട കയറി വരുന്നുണ്ട് കണ്ടോ. കോടയായി താഴെയല്ല. യാത്രകൾ ഭയങ്കര രസമാണ് കേട്ടോ. അതിന് നമ്മൾ കാശ്മീർ പോകണമെന്നൊന്നും നിർബന്ധമില്ല. വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ അടുത്ത കവല വരെ ഒന്ന് ഇറങ്ങിയാലും മതി. മൊത്തത്തിൽ കയറിയിരിക്കുന്നവരാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതും വെച്ചോണ്ടാണ് ഞാൻ ഈ യാത്രയൊക്കെ വരുന്നത്. അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
മടുത്തെങ്കിലും എങ്ങും നിന്നില്ല ഞാൻ കേട്ടോ, നേരെ കയറി പോന്നു. എൻ്റെ കൂടെ കുറച്ച് പേരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തി. അവർ വേറെ വഴിക്ക് തിരിഞ്ഞ് അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തു. ഞാനും അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പം അടുത്ത പാർട്ടിൽ കാണാം, വെയിറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.